നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വളയൻചിറങ്ങര വായനശാലയുടെ 80-ാം വാർഷികാഘോഷം വർണ്ണാഭമായി. പരിപാടികൾ പ്രശസ്ത സാഹിത്യകാരനും സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനാനന്തരം ഗായകൻ അലോഷിയുടെ ഗസലുകളും കൂടിയായപ്പോൾ ആഘോഷസന്ധ്യ സംഗീത സാന്ദ്രമായി.
അക്ഷരഗ്രാമം എന്നു പെരുമയുള്ള വളയൻചിറങ്ങരയുടെ പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന വി.എൻ. കേശവപിള്ള സ്മാരക വായനശാലയിൽ 80-ാം വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി മാറി.
വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക വായനശാലയുടെ 80-ാം വാർഷികാഘോഷങ്ങളുടെ സമാപന ദിവസമാണിന്ന്. കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുവരുന്ന ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഇന്ന് ഉത്സവഛായയിൽ സംഗീത സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ ശ്രീ അശോകൻ ചെരുവിൽ നിർവഹിച്ചു. കഴിഞ്ഞ 3 വർഷങ്ങളായി നടന്നുവരുന്ന ഇടം പ്രഭാഷണ പരമ്പര, ഒരു മാസത്തിലൊരു ആനുകാലിക വിഷയത്തിൽ കേരളത്തിലെ പ്രശസ്തരായ പ്രഭാഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇടം പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനവും ഇന്ന് നിർവഹിക്കപ്പെട്ടു. അതോടൊപ്പം വായനശാലയിൽ ആരംഭിച്ചിട്ടുള്ള റീഡിംഗ് തിയേറ്റർ, വായനയുടെ ലോകത്തേക്ക് അഭിനയത്തെയും ഒപ്പം പ്രസംഗ കലയെയും ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് നടത്തുന്ന ലൈബ്രറി കൗൺസിലിൻ്റെ പുതിയ പദ്ധതിയാണ് റീഡിംഗ് തിയേറ്റർ. അതിൻ്റെ ഉദ്ഘാടനവും ഇന്ന് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞിക്കണ്ണൻ നിർവഹിച്ചു. നമ്മുടെ വായനശാലയെ സംബന്ധിച്ചിടത്തോളം 1944-ൽ ആരംഭിച്ച് 80 വർഷം പിന്നിടുമ്പോൾ കേരളത്തിലാകെയുള്ള ഏതാണ്ട് 9,000 വായനശാലകൾക്ക് മാതൃകയായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് പറയുന്നതിൽ അഭിമാനമുണ്ട്. പി.കെ. ഗോപാലൻ നായർ സാറിൻ്റെയും കെ.പി. പടനായരുടെയും ഒക്കെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ലൈബ്രറി ഇന്ന് അതിൻ്റെ ബാലാരിഷ്ടതകൾ പിന്നിട്ട് യുവത്വത്തിൽ എത്തി നിൽക്കുമ്പോൾ എല്ലാ മേഖലകളിലും ബാലവേദിയുടെ പ്രവർത്തനങ്ങളിൽ, വായനശാലയിലെ വനിതാവേദിയുടെ പ്രവർത്തനങ്ങളിൽ, വായനശാലയിലെ വയോജനങ്ങളുടെ കൂട്ടായ്മയായ ഗുരുസംഗമം എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ, കർഷകരുടെ കൂട്ടായ്മയായ ഫാർമേഴ്സ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിൽ, ഒപ്പം യുവത ചെറുപ്പക്കാരുടെ സംഘടന എന്ന രീതിയിൽ വായനശാലയിൽ പ്രവർത്തിക്കുന്ന യുവതയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഈ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ആഘോഷമായിട്ടാണ് ഈ 80-ാം വാർഷികാഘോഷം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്.
അറിവുത്സവം ഉൾപ്പെടെ വിവിധ പരിപാടികളോടെ മെയ് 6-ന് ആരംഭിച്ച ആഘോഷം വെള്ളിയാഴ്ച വൈകിട്ട് ചേർന്ന സമ്മേളനത്തോടെ സമാപിച്ചു. പരിപാടികളുടെ ഭാഗമായുള്ള ഇടം പ്രഭാഷണ പരമ്പര പ്രശസ്ത സാഹിത്യകാരനും സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള പരിപാടികളെ കുറിച്ചോ അതിൻ്റെ സൗകര്യങ്ങളെ കുറിച്ചോ ഒന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഒരു വായനശാലയിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുസ്തകങ്ങൾ അടുക്കി സൂക്ഷിക്കാനുള്ള, പുസ്തകങ്ങൾ എല്ലാവർക്കും കാണാൻ സൗകര്യമുള്ള രീതിയിൽ അത് ഡിസ്പ്ലേ ചെയ്യുക അല്ലെങ്കിൽ ഇറക്കി വയ്ക്കുക എന്നൊരു സംഗതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ മിക്കവാറും ലൈബ്രറികളുടെ ഒരു ശോചനീയമായ അവസ്ഥ, പുസ്തകങ്ങളൊക്കെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലുകാർ സ്ഥിരമായി ഗ്രാൻഡ് കൊടുക്കുന്നത് കൊണ്ട് ധാരാളം പുസ്തകങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ശരിയാവണ്ണം അടക്കി വയ്ക്കാൻ കഴിയുന്ന ഒരു സംവിധാനം പോലും നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ തന്നെ പല വായനശാലകൾക്കും ഇല്ല. അതുപോലെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യം, റീഡിംഗ് റൂം എന്ന് പറയുന്ന സംവിധാനം, അത് ഏറ്റവും പരമപ്രധാനമാണെന്ന് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വായനശാലയിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി വായിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതായത് ഇരുന്ന് വായിക്കാൻ, വീട്ടിൽ കൊണ്ടുപോയി പുസ്തകം വായിക്കാനാണ് മിക്കവാറും ലൈബ്രറികളുടെ പ്രവർത്തനം. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഒരു നിശബ്ദമായ അന്തരീക്ഷത്തിൽ സൗകര്യമുള്ളൊരു സ്ഥലത്തിരുന്ന് വായിക്കുക. നമ്മുടെ പല വീടുകളിലും വായിക്കാനുള്ള ഒരു സൗകര്യമില്ല.
State Library Council President Doctor K V Kunhikrishnan reading തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹി N P Ajayakumar, Suvarna Theatres President K K Gopalakrishnan, Olympic Sports Club President K V Cherian തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനാനന്തരം പ്രമുഖ ഗായകൻ അലോഷിയുടെ ഗസലുകളും കൂടിയായപ്പോൾ ആഘോഷസന്ധ്യ സംഗീത സാന്ദ്രമായി.
സഖി നിൻ നീല നീലമിഴിയിൽ തുളുമ്പും പ്രേമസാഗരത്തിൽ. സഖി നിൻ നീല നീലമിഴിയിൽ തുളുമ്പും പ്രേമസാഗരത്തിൽ കിനാവിൻ തോണിയേറി ഞാൻ കേളിയാടുമൊരു ഗാനഗന്ധർവനോ. കിനാവിൻ തോണിയേറി ഞാൻ കേളിയാടുമൊരു ഗാനഗന്ധർവനോ. തെളിഞ്ഞു പ്രേമയമുന വീണു കഴിഞ്ഞു ബാഷ്പമേഘവർഷം വിരിഞ്ഞു മന്ദഹാസമാം ചന്ദ്രലേഖ സുന്ദരാധരത്തിൽ. തെളിഞ്ഞു പ്രേമയമുന വീണു കഴിഞ്ഞു ബാഷ്പമേഘവർഷം വിരിഞ്ഞു മന്ദഹാസമാം ചന്ദ്രലേഖ സുന്ദര. തെളിഞ്ഞു പ്രേമയമുന വീണു കഴിഞ്ഞു ബാഷ്പമേഘവർഷം വിരിഞ്ഞു മന്ദഹാസമാം ചന്ദ്രലേഖ സുന്ദര.
News desk, Perumbavoor.